Hello, weekend episode start ചെയ്തിട്ടുണ്ട്. ലാലേട്ടൻ വന്നു. ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടന് ഏറ്റവും കൂടുതൽ ചോദിക്കാനുള്ള ഒരു കാര്യം നിവിനും ഷാനവാസും തമ്മിലുള്ള ഒരു വിഷയമായിരിക്കും. എന്തായാലും അതിലൊരു തീരുമാനം ഇന്നുണ്ടാകും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായി ഈ പേജ് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തോളൂ. ഇന്ന് ഏറ്റവും കൂടുതൽ സംസാരിക്കണമെന്ന് കുടുംബാംഗങ്ങളാണെങ്കിലും പ്രേക്ഷകരാണെങ്കിലും ആഗ്രഹിക്കുന്ന ഒരു വിഷയമാണ് നിവിനും ഷാനവാസും തമ്മിലുള്ള ആ ഒരു വിഷയം. എന്നാലത് പുറത്തധികം സംസാരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരിക്കാം ഒരുപക്ഷെ ഉണ്ടാകുന്നത്. ഷാനവാസിന് നേരിട്ടിട്ടുള്ള പ്രശ്നം അതെന്ത് തന്നെയാണെങ്കിലും ഷാനവാസ് അത് ആദ്യമായിട്ടല്ല പറയുന്നത്. ഇതിനു മുമ്പും അനുഭവിച്ച ആ സമയത്തൊക്കെ കൺഫെഷൻ റൂമിൽ പോയി ബിഗ് ബോസിനോട് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ക്യാമറയുടെ മുന്നിൽ പറഞ്ഞിട്ടുണ്ട്, നിവിന് ബെഡ് മാറ്റണം എന്ന് പറഞ്ഞിട്ടുണ്ട്. നിവിൻ ഷാനവാസിൻ്റെ ബെഡിൽ കയറി കിടന്ന സമയത്ത് ഉറങ്ങാതെ ഗാർഡൻ ഏരിയയിൽ 2-3 മണി വരെയൊക്കെ ഇരുന്നൊരു സമയം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അഭിലാഷിൻ്റെ ബെഡിൽ പോയി കിടന്നു. പിന്നീട് ബിഗ് ബോസിൻ്റെ അടുത്ത് ക്യാമറ നോക്കി പറഞ്ഞു, ബെഡ് മാറ്റണം, അല്ലെങ്കിൽ എനിക്ക് വേറെ ബെഡ് അറേഞ്ച് ചെയ്ത് തരണം എന്നൊക്കെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സംഭവമൊക്കെ തുടക്കഘട്ടത്തിൽ ഒരു നിവിൻ പോകുന്നതിന് മുമ്പുള്ള ആ ഒരു സമയത്തൊക്കെ നടന്നതാണ്. ഈ ഒരു വിഷയത്തിൽ ഷാനവാസ് കള്ളം പറയുകയാണ്, അല്ലെങ്കിൽ ഉണ്ടാക്കി പറയേണ്ട ആവശ്യം ഷാനവാസിനെ സംബന്ധിച്ചില്ല. ഷാനവാസ് ഇത്രയ്ക്ക് റിക്വസ്റ്റ് ചെയ്തിട്ടും ഇത്രയ്ക്ക് ബിഗ് ബോസിൻ്റെ അടുത്ത് കാര്യങ്ങളെല്ലാം നേരിട്ട് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ ഷാനവാസിനെ ബിഗ് ബോസ് കൈവിടാനുള്ള സാധ്യതയില്ല. എന്നാൽ നിവിൻ്റെ കാര്യങ്ങൾ കാട്ടിക്കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ വീഡിയോ ക്ലിപ്സ് കാട്ടിക്കൊടുത്തുകൊണ്ട് നിവിൻ്റെ ലൈഫും സ്പോയിൽ ചെയ്യാനായിട്ട് ഒരുപക്ഷെ ബിഗ് ബോസ് അവിടെ ഉദ്ദേശിക്കുന്നുണ്ടാവില്ല. എന്നാൽ ഈ വിഷയം സംസാരിച്ചേ മതിയാകും. പ്രേക്ഷകരാണെങ്കിലും കുടുംബാംഗങ്ങളാണെങ്കിലും അതിനായി കാത്തിരിക്കുകയാണ്. ഇവിടെ പെട്ടിരിക്കുന്നത് ബിഗ് ബോസും ലാലേട്ടനാണെന്ന് പറയാം. പക്ഷേ കഴിഞ്ഞ സീസണിൽ ഇതുപോലൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. എന്നാൽ അധികം വെള്ളം തൊടിയിക്കാതെ തന്നെ അതത് തേച്ച് മാച്ച് കളഞ്ഞൊരു സംഭവമുണ്ട്. അഭിഷേക് അഭിജിത്ത് എന്നാന്ന് തോന്നുന്നു ആ ഒരു കണ്ടസ്റ്റന്റ് ജിൻഡോയ്ക്കെതിരെ ഒരു ആരോപണമായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു വിഷയം കൂടുതൽ സംസാരിക്കാതെ ലാലേട്ടൻ അഭിഷേകിനെ പുറത്താക്കുകയാണ് ചെയ്തത്. അഭിഷേകിനെ പുറത്താക്കി ആ ഒരു വിഷയം അവിടെ വെച്ച് ക്ലോസ് ചെയ്തു. ഒരു പക്ഷേ ഇന്നും അത്തരത്തിൽ തന്നെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും വോട്ട് കുറവ് നിൽക്കുന്നത് റെനയ്ക്കും നിവിനും ബിന്നിക്കും ആര്യനുമാണ്. ബിന്നിയും ആര്യനും പോകാനുള്ള സാധ്യതയില്ല. അങ്ങനെയെങ്കിൽ നിവിൻ പുറത്തു പോയേക്കാം. രണ്ടുപേര് പോവുകയാണെങ്കിൽ റെനയും നിവിനും പുറത്തു പോകും. സാറ്റർഡേ എപ്പിസോഡ്, അതായത് ഇന്നത്തെ എപ്പിസോഡിൽ കൂടുതൽ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ സമ്മതിക്കാതെ അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നിവിനെ ഇന്ന് തുടക്കം തന്നെ പുറത്താക്കാനുള്ള സാധ്യതയുണ്ട്. സാറ്റർഡേ എപ്പിസോഡിൽ തന്നെ പുറത്താക്കും. അങ്ങനെയായിരിക്കാം ഒരുപക്ഷെ ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ ഈ ഒരു വിഷയം ക്ലോസ് ചെയ്യാനായിട്ടുള്ള സാധ്യത. അങ്ങനെയെങ്കിൽ കുടുംബാംഗങ്ങൾക്കിടയിൽ അപ്പോഴൊരു സംശയം ഉണ്ടാകും, കൂടുതൽ ക്ലാരിറ്റി കിട്ടാനുള്ള സാധ്യതയില്ല. എങ്കിൽ പോലും ചിലർക്കൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും, പലരും സ്കൂട്ടാവാനൊക്കെ സാധ്യതയുണ്ട്. ഷാനവാസിനും നിവിനും പ്രശ്നമില്ലാത്ത രീതിയിൽ സോൾവ് ആക്കണമെങ്കിൽ ഒരുപക്ഷെ ഇത് തന്നെയായിരിക്കാം, ഇങ്ങനെ ആയിരിക്കാം ബിഗ് ബോസും ലാലേട്ടനും എടുക്കാൻ പോകുന്ന തീരുമാനം. അതെന്താണെങ്കിലും നമുക്ക് ഇന്ന് കാത്തിരുന്ന് കാണാം. ഇത്തരത്തിലുള്ള തീരുമാനമാണെങ്കിൽ നിവിൻ ഇന്ന് പുറത്തു പോകും. എന്താകും, എങ്ങനെയാകും എല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും നമ്മുടെ ഈ ചാനലിലുണ്ടാകും, ഈ പേജിലുണ്ടാകും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരോ അല്ലെങ്കിൽ ബിഗ് ബോസിനെ കുറിച്ച് കൂടുതൽ അപ്ഡേറ്റിനായിട്ട് ഈ പേജ് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തോളൂ.